ഭൂമാഫിയകൾക്കെതിരായിട്ടുള്ള ശക്തമായ നിലയിലുള്ള സമരങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരിസ്ഥിതിക്കെതിരായിട്ടുള്ള ശക്തമായ നിലയിൽ പരിസ്ഥിതി ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു മുഖ്യമന്ത്രിയായി ഇരുന്നു കൊണ്ട് കേരളത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളത് നമുക്കെന്നും എടുത്തു പറയുവാൻ സാധിക്കാവുന്ന ഒന്നാണ്. പലപ്പോഴും നമുക്കറിയാം, അദ്ദേഹം നിൽക്കുന്ന ആ ഒരു നിലപാടെടുത്താൽ ആ നിലപാടിൽ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കുവാൻ പലപ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പുരുഷായുസ് മുഴുവൻ പാർട്ടിക്ക് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും മാറ്റിവെച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹമെന്ന് നമുക്കെടുത്ത് പറയുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വേർപാട് ആർക്കും സഹിക്കുവാൻ പറ്റാത്ത ഒന്നാണ്. ഇന്ന് നമുക്കറിയാം, ഇന്നലെ അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ തൊട്ടടുത്ത നിമിഷം തന്നെ AKG സെൻറ്ററിൻ്റെ നാല് ചുറ്റും കൂടിയ ജനത്തിനെ നാം കണ്ടതാണ്. അപ്പോൾ ഒന്ന് കേട്ടറിഞ്ഞപ്പോൾ തന്നെ കുടുംബസഹിതം ഉൾപ്പെടെ ഓടിയെത്തുന്ന ആൾക്കാർ. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ജാഥ തന്നെ വന്നപ്പോൾ നമ്മൾ കണ്ടു. ഇന്ന് രാത്രിയിൽ ഞങ്ങളെല്ലാം നോക്കിയപ്പോൾ ഈ പാരിപ്പള്ളിയും അതിൻ്റെ അപ്പുറത്തോട്ട് കല്ലുവാതുക്കൽ, അതോടൊപ്പം തന്നെ മറ്റിതര പ്രദേശങ്ങൾ ആറ്റിങ്ങിലൊക്കെ എത്തിയപ്പോൾ സ്ത്രീകളാണ് റോഡിൻ്റെ സൈഡോരങ്ങളിൽ ഇങ്ങനെ നിന്നുകൊണ്ട് 12 മണിക്കുമൊക്കെ ഇത് അദ്ദേഹത്തിന് ഒരു നോക്ക് കാണുവാൻ ഓടിയെത്തുന്ന കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ നമുക്ക് കാണുവാൻ. അത് പക്ഷേ V S, ആ VSന് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണത് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാം. കാരണം VSന് പകരം മറ്റൊരു VSനെ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ പറ്റത്തില്ല. ആ തരത്തിൽ രാഷ്ട്രീയ രംഗങ്ങളിലും മറ്റിതര രംഗങ്ങളിലും ഒരു നിറ സാന്നിധ്യമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായിട്ടും ഒക്കെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഞാൻ ഈ നിമിഷം അനുശോചിക്കുകയാണ്.
മിനിസ്റ്ററെ, ഒരു കാര്യം കൂടെ, ഈ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലേക്ക് മിനിസ്റ്റർക്ക് വരാൻ വേണ്ടിയുള്ള പ്രചോദനമായത് V S ആണല്ലോ, ആ ഓർമ്മകൾ എങ്ങനെയാണ്?
അത് നമ്മൾ കൊല്ലത്ത് ഞങ്ങൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് കൊല്ലത്ത് കശുവണ്ടി സമരം നടക്കുന്നത്, DA സമരം. അന്ന് 8 രൂപ DA ഉണ്ടായിരുന്നപ്പോൾ തൊഴിലാളിക്ക് കിട്ടുന്ന 1.5-2 രൂപ മാത്രമാണ്. അങ്ങേറ്റ ദുരിതപൂർണമായ ജീവിതം തൊഴിലാളി അനുഭവിക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇടപെടാൻ കഴിയുന്നില്ല എന്നതായിരുന്നു VSൻ്റെ അന്നത്തെ ഇടപെടൽ. V S അന്ന് ഇവിടെ കൃഷ്ണ തിയേറ്റർ, ആ തിയേറ്റർ ഇപ്പോൾ ഇല്ല, അവിടെ വന്നൊരു വലിയ കൺവെൻഷൻ നടത്തി. SFI നേതാക്കളെന്ന നിലയിൽ ഞങ്ങളും ആ കൺവെൻഷനിൽ പോയി പങ്കെടുത്തു. അപ്പോൾ VSൻ്റെ പ്രസംഗം, ഇത്രയും അധികം ദുരിതമനുഭവിക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ എന്തുകൊണ്ട് പാർട്ടി ഇടപെടണം, എങ്ങനെ ആ പ്രശ്നം പരിഹരിക്കണം എന്ന് തുടങ്ങി V S നടത്തുന്ന പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് അത് നമ്മുടെ തൊഴിലാളിയുടെ പ്രശ്നം നമ്മുടെയും പ്രശ്നമായിട്ട് അനുഭവപ്പെടുകയാണ്. അത്രമാത്രം ഉള്ളിൽ തറയ്ക്കുന്ന തരത്തിലാണ് V S പ്രശ്നം അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ആ സമരത്തിലൊക്കെ ഞങ്ങളൊക്കെ വിദ്യാർത്ഥികൾ സജീവമായി. എൻ്റെ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൻ്റെ ഒരു ഞാൻ അതിനു മുമ്പും കയർ തൊഴിലാളിയൊക്കെ സമരത്തിൽ സഹായിക്കാൻ പോകുമായിരുന്നു. പക്ഷേ ഒരു ട്രേഡ് യൂണിയൻ മുഖ്യമുന്നണിയായി തിരഞ്ഞെടുക്കുന്നതിനിടയാക്കിയത് വി എസിൻ്റെ അന്നത്തെ കശുവണ്ടി സമരത്തിലുള്ള ഇടപെടലാണ്. തീർച്ചയായും ഒരിക്കലും മറക്കാൻ കഴിയില്ല. V S അങ്ങനെ ഓരോ പ്രശ്നങ്ങളും, ഞാൻ പറഞ്ഞ പോലെ ആശമാരുടെ കാര്യത്തിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളിലും വി എസിൻ്റെ ഇടപെടൽ മറക്കാൻ കഴിയാത്തതാണ്. അത് കേരളത്തിനൊരു പാഠമാണ്.
അതായത് അന്ന് സർക്കാർ ക്ഷാമബത്ത പ്രഖ്യാപിച്ചിട്ടും കശുവണ്ടി തൊഴിലാളികൾക്ക് സർക്കാർ അത് കൊടുത്തില്ല. അങ്ങനെയാണല്ലോ V S സമരരംഗത്തേക്ക് ഇവിടെ വരുന്നത്, കൊല്ലത്തെ മണ്ണിലേക്ക് വരുന്നത്. അപ്പോൾ കുറേ ആളുകൾ വി എസിൻ്റെ പ്രസംഗത്തിൽ ആകർഷകരായിരുന്നു എന്നല്ലേ? ഈ പ്രസ്ഥാനത്തിലേക്ക് അങ്ങനെ കുറേ ആളുകൾ വന്നിട്ടില്ലേ?
തീർച്ചയായും DA സമരം കൊല്ലത്ത് CPM-ൻ്റെ അടിത്തറ വിപുലീകരിക്കുന്നതിൽ നിർണായകമായ സ്വാധീനം വഹിച്ചിട്ടുള്ള സമരമാണ്. CPM എന്ന നിലയിൽ, ഒറ്റ പാർട്ടി എന്ന നിലയിൽ വളരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് അക്കാലത്താണ്. 87-ലെ തെരഞ്ഞെടുപ്പിൽ 50% വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭ്യമായി. ആ തരത്തിലൊരു വലിയ മുന്നേറ്റം ജനങ്ങളുടെ ഇടയിലുണ്ടാക്കാൻ ഈ തൊഴിലാളി വർഗ സമരം വലിയ സഹായകരമായി എന്നത് തർക്കമില്ലാത്ത വിഷയമാണ്.
മന്ത്രിമാർക്കൊപ്പം ബിന്ദു കൃഷ്ണയുണ്ട്. നേരത്തെ നമ്മളൊരു പ്രതികരണം എടുത്തതാണ്. എങ്ങനെയാണ് വി എസിനെ അനുസ്മരിക്കുന്നത്? ഈ ഇപ്പം സമയം ഇതാ 2:45 ആവുന്നു, 3 മണിയാവുന്നു. ഈ പുലർച്ചയ്ക്ക് ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത് എങ്ങനെയാണ് അനുസ്മരിക്കുന്നത്?
തീർച്ചയായും ഒരു ജനനേതാവിനോടുള്ള കേരളത്തിൻ്റെ ജനതയുടെ സ്നേഹവായ്പ തന്നെയാണ് ഞാനടക്കമുള്ള പൊതുപ്രവർത്തകർക്കുമുള്ളത്. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ കൃത്യമായി രേഖപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പോലും കഠിനാധ്വാനത്തിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കവർന്ന് പ്രായം കേവലം നമ്പർ മാത്രമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവകാശ സമര പോരാട്ടങ്ങളിൽ അത് മതികെട്ടാൻ മല കയറുന്നതിലായാലും വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിലും പാർട്ടിക്കകത്തുനിന്ന് പലപ്പോഴും ഒരുപാട് ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും താൻ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളിൽ നിന്ന് അണുവിട മുന്നോട്ട് പോകാതെ ചില സമയത്ത് നിശബ്ദനായിരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും എടുത്ത സ്റ്റെപ്പിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പിന്നോട്ട് പോയതായിട്ട് നമുക്കിതുവരെ തോന്നിയിട്ടില്ല. എല്ലായിടത്തും VS കൃത്യമായ അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ അടയാളപ്പെടുത്തി തന്നെയാണ് പോയത്. മാത്രവുമല്ല, ഏറ്റവും സവിശേഷമായി എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്തിൻ്റെ രാഷ്ട്രീയത്തിൽ നമ്മൾ എപ്പോഴും പറഞ്ഞു വെക്കുന്നത് പുതുതലമുറയുമായി രാഷ്ട്രീയ നേതൃത്വത്തിന് സംവദിക്കുവാൻ പരിമിതികളുണ്ട് എന്നുള്ളതാണ്. പുതുതലമുറയ്ക്ക് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ആശയങ്ങൾ ഒരു പരിധിവരെ മനസ്സിലാകാത്ത സാഹചര്യങ്ങൾ ചിലപ്പോഴൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ജനിച്ചു വീണ കുഞ്ഞു പോലും VS അടക്കമുള്ള ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള ഒരു തലമുറയുടെ ഓരോ വാക്കും അവരുടെ ഓരോ ചിന്താശകലങ്ങളും എടുത്തു പറയുകയാണ്. അതാണ് തലമുറകൾക്കതീതമായി മുന്നോട്ട് പോകുവാനുള്ള രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കഴിവിൻ്റെ അവസാനത്തെ ഉദാഹരണമായി VSനെ അടയാളപ്പെടുത്താൻ കഴിയും. തീർച്ചയായും ഒരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന, പലതവണ പ്രതിപക്ഷ നേതാവായിരുന്ന അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ട് തന്നെയാണ് ഈ വെളുപ്പാങ്കാലത്തും ഞങ്ങളടക്കമുള്ളവർ ഇവിടെ നിൽക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറമായി നിൽക്കുന്നത്.